ഇന്ന് ഞങ്ങളുടെ വീടിനടുത്തുള്ള, എൻ്റെ ഷോപ്പിനടുത്തുള്ള മിഖായേൽ മാലാഖയുടെ പെരുന്നാളാണ് കേട്ടോ. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ദേവികയുടെ ഷോപ്പ് എവിടെയാണ്, ഷോപ്പ് എവിടെയാണ്. ദേ ഈ കാണുന്ന വഴിയുടെ റൈറ്റ് സൈഡിൽ കണ്ട ഒരു ചെറിയ കെട്ടിടം കാണുന്നത്, അതാണ് കേട്ടോ എൻ്റെ ഷോപ്പ്. ഇത് ഷോപ്പിന് അടുത്തുള്ള, അതായത് ഷോപ്പിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഈ ഒരു ഇതാണ് എൻ്റെ ഷോപ്പ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിനോട് ചേർന്നുള്ള പള്ളിയിലാണ് കേട്ടോ ഇന്ന് പെരുന്നാളെ. സെൻറ്റ് മിഖായേൽ ചർച്ച് കുരുവിനാൽ എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പള്ളിയിലെ പെരുന്നാളും പെരുന്നാളിൻ്റെ കാഴ്ചകളും ഒക്കെ നിങ്ങളെ ഒന്ന് ചെറുതായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇവിടുത്തെ പെരുന്നാൾ നടക്കുന്ന 3 ദിവസമാണ് കേട്ടോ. ഈ കൊല്ലം പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ പള്ളികളിൽ ഗാനമേളയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇന്ന് ഈ പ്രാവശ്യം നമുക്ക് അങ്ങനത്തെ പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ പ്രദക്ഷിണം, പ്രാർത്ഥന, അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. വലിയ പള്ളിയൊന്നും അല്ല കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു പള്ളിയാണ് ഞങ്ങളുടെ സെൻറ്റ് മിഖായേൽ ചർച്ച് കേട്ടോ. തിരുക്കുടുംബ ദേവാലയത്തിൻ്റെ പേരിലാണ് കേട്ടോ ഈ ഒരു പള്ളി അറിയപ്പെടുന്നത്. അതായത് നമ്മുടെ യൗസേപ്പിതാവും മാതാവും ഉണ്ണീശോയുടെയും പേരിലൊക്കെയാണ് കേട്ടോ ഈ പള്ളി അറിയപ്പെടുന്നത്. എന്നാലും ഇവിടുത്തെ പ്രധാന ആള് എന്ന് പറയുന്നത് വിശുദ്ധ മിഖായേൽ മാലാഖയാണ് കേട്ടോ. മാലാഖേനെ കുറിച്ച് പറയണ്ടല്ലോ, എല്ലാവർക്കും തന്നെ അറിയാം. കാവൽ മാലാഖയെന്നും നമ്മളെ ആപത്തിൽ നിന്ന് രക്ഷിക്കുന്ന മാലാഖയെന്നും ഒക്കെ അർത്ഥമുള്ള വിശുദ്ധ മിഖായേലാണ് കേട്ടോ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു തിരുസ്വരൂപേ. അപ്പോൾ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചാൽ ഒരുപാട് കാര്യങ്ങളൊക്കെ മാറും എന്നുള്ളൊരു വിശ്വാസവും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ മിഖായേൽ മാലാഖയോടൊക്കെ പ്രാർത്ഥിച്ചാൽ ഒരുപാട് കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടും എന്നുള്ളതൊക്കെ നമുക്കറിയാലോ. അപ്പം അങ്ങനെയുള്ളൊരു നാമധേയത്തിൽ അറിയപ്പെടുന്ന ഒരു പള്ളി കൂടിയാണ് കേട്ടോ. ഒരുപാട് കടകളൊക്കെ ഇങ്ങനെ ഉത്സവത്തിലും അല്ലെങ്കിൽ പെരുന്നാളൊക്കെ വരുമ്പോൾ ഉണ്ടാവുമല്ലോ. ഇവിടെ അങ്ങനെ ഞാനിതുവരെ ഒരുപാട് കടകളൊന്നും കാണാത്തൊരു പള്ളി കൂടിയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഇവിടെ അത് കൊച്ചു പള്ളി ആയതുകൊണ്ടായിരിക്കാം ഒരുപാട് കടകളും കാര്യങ്ങളൊന്നും അങ്ങനെ ഒരു കൊല്ലവും കാണാറൊന്നുമില്ല. എല്ലാ കൊല്ലവും ഒന്നോ രണ്ടോ കടകളും കാര്യങ്ങളും ഒക്കെ മാത്രമേ ഇവിടുത്തെ പള്ളി പെരുന്നാളിന് കാണാറുള്ളൂ കേട്ടോ. കുറച്ച് ഭാഗം കുറച്ച് നൈറ്റായിട്ട് എടുത്തതാണ് കേട്ടോ വീഡിയോ. പിന്നെ കുറച്ച് ഭാഗം ഒരു വൈകുന്നേരമൊക്കെ എടുത്തതാണ്. അപ്പോൾ വൈകുന്നേരം ഒരു സമയമൊക്കെ ആയപ്പോൾ ദീ പ്രദക്ഷിണം ഇറങ്ങി കേട്ടോ.
കൊടയെടുക്കാനൊക്കെ നേരത്തെ, കൊടയെടുക്കാനൊക്കെ നേരത്തെ.
കടയിൽ കുറച്ച് തിരക്ക് വന്നപ്പോൾ ഞാനൊരാളുടെ കൈ വീഡിയോ പിടിക്കാൻ വേണ്ടി എടുത്തു കൊടുത്തതാണ് ഫോണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ എല്ലാം അങ്ങനെ തലയും കുത്തിയും പകുതി ചെരിച്ചും പിന്നെ പകുതി അല്ലാത്ത രീതിയിലൊക്കെ ആയിട്ടാണ് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് സ്ക്രീനിൽ ഭയങ്കര ലൈറ്റായിട്ടാണ് എടുത്തത്. അപ്പോൾ പിന്നെ നമുക്ക് ഫുൾ സ്ക്രീനായിട്ട് ഉൾക്കൊള്ളിക്കാനും പറ്റിയില്ല കേട്ടോ. പണ്ടൊക്കെ പെരുന്നാളിന് പോകുമ്പോൾ ഇത്തരം സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു നൊസ്റ്റാൾജിക്ക് ഫീലായിരുന്നു. വാങ്ങാൻ പറ്റില്ല, പൈസ ഉണ്ടാവില്ല, ആപ്പിൾ ബലൂണും പലഹാരങ്ങളും ഒക്കെ കണ്ട് കൊതിച്ചൊരു ബാല്യമൊക്കെ ഉണ്ട്. ഇന്ന് നമുക്ക് എന്ത് വേണേലും വാങ്ങാൻ പറ്റും, പക്ഷേ ഇന്ന് അതിനോടൊന്നും ഒരു താല്പര്യവും ഇല്ല. എന്നാലും എന്താ പറയുന്നത്, പെരുന്നാളെന്നാണേലും ഉത്സവം എന്നാണെങ്കിലും ഒക്കെ കേൾക്കുമ്പോൾ മനസ്സിനൊരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും ദേ ഈ കൊല്ലത്തെ ഈ പള്ളിയിലെ പെരുന്നാളും കാര്യങ്ങളൊക്കെ സമാപിച്ചു കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. വിശുദ്ധ മിഖായേൽ മാലാഖയുടെ അനുഗ്രഹമൊക്കെ എല്ലാവർക്കും, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ എല്ലാവർക്കും. പെരുന്നാളായാലും ഉത്സവമായാലും ഒക്കെ നമുക്കൊരു
നല്ല രസമല്ലേ?
പിന്നെ ഞാനൊരു ആപ്പിൾ ബലൂൺ മേടിച്ചു കേട്ടോ. പണ്ടൊക്കെ ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് കരഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഇതിനോടൊന്നും ഒരു കൗതുകവും ഇല്ല കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ ഷോപ്പ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു കുഞ്ഞു വ്ളോഗൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.